ബാങ്ക് ജോലി സ്വപ്നം കാണുന്നവരാണോ നിങ്ങൾ? എങ്കിൽ പുതിയ ലക്കം തൊഴിൽ വീഥിയിലുണ്ട് നിറയെ അവസരം. എസ്ബിഐയിലും ഐഡിബിഐ ബാങ്കിലും ഐഒബിയിലുമായി 4000-ത്തിലേറെ ഒഴിവുകളുടെ വിശദാംശങ്ങൾ അറിഞ്ഞ് അപേക്ഷിക്കാം. കേരളത്തിലുമുണ്ട് കൈനിറയെ ഒഴിവുകൾ. പട്ടികജാതി വികസന വകുപ്പിലെ 300 ഒഴിവിലേക്ക് മെയ് 20-നാണ് അപേക്ഷിക്കേണ്ടത്. ടെക്നോ പാർക്കിലെ 200-ലേറെ IT professional അവസരത്തിനായി മെയ് 17-ന് വോക്കിൻ ഇന്റർവ്യൂ നടത്തുന്നു. പുരാവസ്തു വകുപ്പ്, കൊച്ചിൻ ഷിപ്പ്യാർഡ്, ഗുരുവായൂർ ദേവസ്വം സ്കൂൾ, വിവിധ സർവകലാശാലകൾ എന്നിങ്ങനെ അവസരങ്ങൾ വേറെയുമുണ്ട്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് അന്തിമ തയ്യാറെടുപ്പിന് 16 പേജ് പ്രത്യേക പതിപ്പും രണ്ട് മാതൃകാ പരീക്ഷകളും ലൈവ് വീഡിയോ ക്ലാസുകളും അടക്കം സമഗ്ര പാക്കേജാണ് തൊഴിൽവീഥി ഒരുക്കുന്നത്. 12th level, KAS, staff nurse, railway junior clerk, overseer തുടങ്ങി പരീക്ഷാ പരിശീലനങ്ങൾ നിറയെയുണ്ട്. ICDS supervisor, police constable, Khadi board LDC, company board LGS, laboratory assistant തുടങ്ങി സുപ്രധാന PSC ലിസ്റ്റുകളുടെ ഏറ്റവും പുതിയ വിവരം തൊഴിൽ വീഥിയിൽ അറിയാം. കൂടാതെ നിയമന നിലകളുടെ സമഗ്ര വിവരങ്ങളും. വിലയിൽ മാറ്റമില്ലാതെ ഇപ്പോൾ രണ്ട് തൊഴിൽ വീഥി നിങ്ങളെ തേടിയെത്തുന്നു. കൂടാതെ പൊതുവിജ്ഞാനത്തിന്റെ സമഗ്ര ശേഖരവുമായി കോമ്പറ്റീഷൻ വിന്നർ സൗജന്യം. ജോലി തേടാനും ജോലി നേടാനുമായി തൊഴിൽ വീഥി ഉടനെ സ്വന്തമാക്കൂ.